മംഗലം കഴിഞ്ഞ പിന്നെ കേട്ടോ ഇങ്ങനത്തെ സ്പെഷ്യലെല്ലാമായിട്ട് കാണുന്നത്. ഹായ് ഹലോ, ഞാനിങ്ങനെ നാസി. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ പെരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഈ കേരളക്കാർക്ക് ഒരു തരത്തര അപ്പമാക്കും. അതിൽ എൻ്റെ ഉമ്മ ചുടുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ ഈ ഐറ്റംസ് എങ്ങനെ ആക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിൽ പറയൽ കേക്ക് കേട്ടോ. ഞാൻ ഇത് രാത്രിയാണ് ഷൂട്ടാക്കുന്നുള്ളത്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിലോന് മൈദ, കുറച്ച് മുട്ടയും ഇതാ പഞ്ചസാരയും ഈ ഒരു ടിഫിൻ ബോക്സിലിട്ടാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ നിങ്ങൾക്ക് എത്ര അനുസരിച്ചിട്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, നിങ്ങൾ അനുസരിച്ചിട്ടാ. പിന്നെ ഇത് മിക്സ് ജാറിലിട്ടിച്ച് നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഞാൻ മുട്ട ഒരു എട്ടെണ്ണം ഇട്ടത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടി മൈദ ആഡാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എട്ട് മുട്ട എടുത്തിട്ടുണ്ടായിന്. അതുകൊണ്ട് എനിക്ക് ഇന്നും കുറച്ച് ഇങ്ങനെ നമ്മൾ കൈക്ക് ഒട്ടാത്ത കണിക്ക് ആ ടൈപ്പിൽ നമുക്ക് കുഴച്ചിട്ടെടുക്കണം. അങ്ങനെ ഞാൻ ഇട്ടത് കുറച്ചധികമായിപ്പോയി. ഇത് ഞാൻ ഫസ്റ്റ് ആക്കുന്നത് കേട്ടോ. ഇത് സക്സസ് ആവൂ ഇല്ലെന്ന് ഞാൻ ഉറപ്പായിട്ട് പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആക്കി പിന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പം ആക്കിയിട്ടുണ്ട്, വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ആക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പോസ്റ്റ് ആക്കുന്നത്. അങ്ങനെ ഈ നമ്മൾ ഷുഗറും മിക്സ് ആക്കിയത് ഉണ്ടാവല്ലോ, മിക്സ് ആക്കിയിട്ടുള്ളത് അത് ആഡാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഡാൽഡ ഉണ്ടല്ലോ, ഇപ്പം എല്ലാവരും ഡാൽഡ യൂസ് ആക്കുമെന്ന് അറിയില്ല, നമ്മൾ ഡാൽഡ യൂസ് ആക്കും. കുറച്ച് ഗീ ഇടും കേട്ടോ, അത് കുറച്ച് അധികം കേട്ടോ. പിന്നെ കയ്യിൽ കുഴച്ചെടുത്തു. ഞാൻ കുറച്ച് പട്ടിശവും കയ്യിൽ കുഴക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ കിട്ടുമെന്ന്. പിന്നെ കയ്യിൽ തന്നെ കുഴച്ചെടുക്കണം. എന്താ വെച്ചെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ട് വരും കയ്യിൽ. പയ്യെ ഇത് ഒട്ടിച്ച് എല്ലാം നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ എല്ലാം അതിൽ തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അതുവരെ നമുക്ക് കുഴച്ചിട്ടെടുക്കണം. കണ്ട, എൻ്റെ കയ്യിലൊന്നും ഇല്ല, എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താക്കണം എന്ന് വെച്ചെങ്കിൽ നല്ല പാങ്ങിൽ മൂടണം. മൂടിച്ച് അതിന് ഒരു നമ്മളെ ഉമ്മാൻ്റെ ഷാളെടുത്തെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ തോർത്ത് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുക്കണം. ഞാൻ ഉമ്മനെ ചോദിച്ചു ഇതെന്തിനും ഇങ്ങനെ ആക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇത് നമുക്ക് ഈ കേക്ക് ആക്കിയിട്ട് ആകുമ്പോഴത്തേക്ക് തിന്നുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് വെക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഞാൻ തുറക്കുന്നില്ല കേട്ടാ. ഞാൻ വിചാരിച്ചു മാവായിരിക്കും സോഫ്റ്റ് ഉണ്ടാക്കുന്നത്, പക്ഷെ മാവ് സെയിം അതേ കണക്ക് ഉണ്ടായിന് കേട്ടാ. വലിയ എന്താ പറയല് നല്ല സോഫ്റ്റ് അങ്ങനെയൊന്നും ഇല്ലായില്ല. ഞാൻ എന്താ പറയല് രാത്രി എങ്ങനെ ആക്കിയിട്ട് അതേ കണക്ക് ഉണ്ടായിന്. ഞാൻ പിന്നെ വിചാരിച്ചു അല്ല ഞാനാക്കിയത് പോയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ട് നോക്കി. പിന്നെ നല്ല പാങ്ങിൽ മിക്സാക്കി കൊടുത്തിട്ടാ. നല്ല പാങ്ങിൽ മിക്സ് ആക്കണം, ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഒന്നും കൂടി നല്ല പാങ്ങിൽ കുഴച്ചിട്ടെടുക്കുക. പിന്നെ എന്താക്കണം എന്ന് വെച്ചെങ്കിൽ നിങ്ങളെ കൈമ എത്ര പിടിക്കും, എത്ര വലിയ ഉണ്ട പിടിക്കും അത്ര എടുക്കുക. ഞാൻ കുറച്ച് കൂടുതലെടുത്തു, പിന്നെ ഞാൻ കുറച്ച് ചെറുതാക്കി പോയിട്ടാ. പക്ഷേ എൻ്റെ കുഞ്ഞ് കൈയായിപ്പോയി. ഇതാക്കണ്ട, ഇത്രയേ ആവും. ഇങ്ങനെ ആക്കിയിട്ട് എപ്പം ആവാനെന്തോ. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഉരുട്ടിയിട്ട് പോകണം.
താഴെ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചോട്ടെ. എൻ്റെ ഇതിൽ തന്നെ കുറേ ഡാൽഡ നെയ്യ് അങ്ങനെ ഉണ്ടായത് കൊണ്ട് എനിക്ക് ആ താഴെ ഇതിൽ ഒന്നും പെരട്ടിന് വന്നില്ല. ഇത് രണ്ട് കയ്യിൽ കൊണ്ട് നിങ്ങൾ നല്ല ഭംഗി ഇങ്ങനെ ഉരുണ്ടിട്ടെടുക്കാം. എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉണ്ടായത് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇതെത്ര നിങ്ങൾക്ക് തിന്നാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും തടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര വലുപ്പത്തിൽ ഇതാക്കട്ടെ. കുഞ്ഞാക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞാക്കുക. എനിക്ക് കുഞ്ഞ് തിന്നാൻ ഇഷ്ടമാട്ടോ. ഇത് ഞാൻ കുറച്ച് വലുതാക്കി ലാസ്റ്റ് ഞാൻ കുറച്ച് കുറച്ച് ചെറുതാക്കിക്കൊണ്ട് വന്ന് പിന്നെ അത് വലിയൊരു ഉരുളി എടുക്കാം. എന്നിട്ട് അതിന് നല്ല പാങ്ങിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് തിളക്കണം. തള തള തളാന്ന് തളിച്ച് പിന്നെ ഇടാവും, അതിന് മുമ്പൊന്നും ഇട്ടേക്കണ്ട. എന്നിട്ട് ഇങ്ങനെ വിതറി വിതറി ഇട്ടിട്ട് കൊടുക്കുക. ഒട്ടാതെ നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അവർ രണ്ടാൾ തമ്മിൽ ഇങ്ങനെ സ്നേഹിക്കും. എന്നിട്ട് കുറച്ച് നേരം ഇതാ ഇങ്ങനെ ഇരിക്കണം, കുത്തിരിക്കണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മൾ ഹൈ സ്പീഡിലാക്കി കൂടാട്ടോ. ഞാൻ ഫസ്റ്റ് ഹൈ സ്പീഡിലാക്കിയത് കൊണ്ട് നല്ല പനിയിൽ വേകാതെ കരിഞ്ഞു പോയി. അപ്പം എന്താക്കണം എന്ന് വെച്ചെങ്കിൽ നമുക്കൊരു മീ ലോ ആൻഡ് മീഡിയം ആ ഒരു ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് ടൈം എടുക്കും. പിന്നെ എണ്ണ നല്ലോണം കുടിക്കും കേട്ടോ. എണ്ണ കുടിക്കാതെ കണിക്ക് എന്താക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാലും ഓ ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോഴല്ല തുറു തുറൂന്ന് സൗണ്ട് കേൾക്കും. ആ കൊക്കോ അല്ല കേട്ടോ, ബാ മറ്റേ സൗണ്ട് നല്ല ക്രിസ്പി ഗൈസ്. ഉള്ളിലുണ്ടല്ലോ നല്ല സോഫ്റ്റ്. ഞാൻ വിചാരിച്ചു ഇത് അല്ല പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഇങ്ങനെ ഉറപ്പായി കാണിക്കുന്നുണ്ട്, പക്ഷെ കടിച്ച് നോക്കുമ്പോൾ അതിനുള്ളിൽ ഇങ്ങനെ ജ്യൂസി ജ്യൂസി ടൈപ്പ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ആക്കിക്കോ. ട്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ.